Ernakulam കോതമംഗലത്തെ നടുക്കിയ ഒരു കൊലപാതകം നടന്ന് ഒരു വർഷമായിട്ടും കേസിന് തുമ്പുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല പോലീസിന്. കോതമംഗലം കള്ളാട് ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസ് എന്ന എഴുപത്തിരണ്ടുകാരിയുടെ കൊലപാതക കേസിലാണ് പോലീസ് ഇരുട്ടിൽ തപ്പുന്നത്. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായിട്ടില്ല. അന്വേഷണ ചുമതല സി ബി ഐക്ക് കൈമാറണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തഞ്ചിനായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. അന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് വീടിനുള്ളിൽ വെച്ച് അതിക്രൂരമായി സാറാമ്മ കൊല്ലപ്പെട്ടത്. എഴുപത്തിരണ്ടുകാരിയായ സാറാമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി സ്വർണ്ണാഭരണം കവർന്ന പ്രതി മൃതദേഹത്തിന് സമീപം മഞ്ഞൾപ്പൊടി വിതറി അതിസമർത്ഥമായി തെളിവുകൾ നശിപ്പിച്ചാണ് രക്ഷപ്പെട്ടത്. സംഭവം നടന്ന ഒരു വർഷമായിട്ടും പോലീസിനോ പിന്നീട് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിനോ ഒരു തുമ്പും കിട്ടിയില്ല. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് യാതൊരു പുരോഗതിയുമില്ലാത്തതിനാൽ പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് ഇപ്പോഴും അന്വേഷണം തുടരുന്നുണ്ടെങ്കിലും യാതൊരു പുരോഗതിയുമില്ലെന്ന് സാറാമ്മയുടെ വീട്ടുകാർ പറയുന്നു. കേസ് സി ബി ഐക്ക് കൈമാറണമെന്നാണ് മക്കളായ സിജി, എൽദോസ് എന്നിവരുടെ ആവശ്യം.
ഇതുവരെയായിട്ടും ഇതിനൊരു അന്വേഷണത്തിന് ഒരു പുരോഗതിയായിട്ട് ഒന്നും പറയാനില്ല. കാര്യം ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച് വന്നു. അവരിപ്പോഴും അന്വേഷണത്തിലുണ്ട്. പക്ഷെ ഒന്നും പുരോഗതിയായിട്ടൊന്നും പറയുന്നില്ല. ആ ഒരു തെളിവും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് അവരഭിപ്രായം പറയുന്നത്. ഇതിന് പുരോ സി ബി ഐയിലേക്ക് വിടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
കൃത്യം നടത്തിയവരിപ്പോൾ കൈയും വീശി റോഡിലൂടെ നടക്കുകയാണ്. ഇതാരാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയണം. ഒരു വർഷമായിട്ട് ഈ കേസിന് യാതൊരു പുരോഗതിയില്ല. ഇനി ഞങ്ങൾ അടുത്ത മാർഗത്തിലൂടെ നോക്കുകയാണ്. സി ബി ഐയിലേക്ക് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ അനു ആഗ്രഹം. അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ ആലോചിച്ച് ഞങ്ങൾ ചെയ്യുന്നതാണ്.
പട്ടാപ്പകൽ നടന്ന കൊലക്കേസിന്റെ ചുരുളഴിയാത്തതിൽ നാട്ടുകാർക്കും കടുത്ത പ്രതിഷേധമുണ്ട്. News eighteen Kothamangalam.